നമസ്കാരം. തൊടുപുഴയ്ക്ക് സമീപം മുട്ടത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടതോടെ യാത്രക്കാർ ഇറങ്ങി ഓടുകയായിരുന്നു. അപകടം ഒഴിവായി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് അപകടം സംഭവിച്ചത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ബോണറ്റിൽ നിന്ന് പുക ഉയരുന്നതിന് പിന്നാലെ കാറിന് തീപിടിക്കുകയായിരുന്നു. വഴിയാത്രക്കാർ തൊടുപുഴ അഗ്നിശമന സേനയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവർ സ്ഥലത്തെത്തി തീ അണച്ചു. സംഭവത്തെ തുടർന്ന് തൊടുപുഴ ഈരാറ്റുപേട്ട റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിന് തീ പിടിക്കുന്നത് സമീപകാലത്തായി സ്ഥിരം സംഭവിക്കുന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ കാസർഗോഡ് ബേവിഞ്ചയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച സംഭവം ഏറെ ചർച്ചയായി. വാങ്ങിച്ച് ഒരു മാസമാകുന്നതിന് മുമ്പാണ് കാർ തീപിടിച്ച് കത്തി നശിക്കുന്നത്. മുംബൈയിൽ നിന്നും കണ്ണപുരത്തേക്ക് വരികയായിരുന്ന എർട്ടിഗ കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടപ്പോൾ യാത്രക്കാർ ഇറങ്ങി ഓടുകയായിരുന്നു. അന്നും ആളപായമുണ്ടായില്ല. അതിനു മുമ്പ് കോഴിക്കോട് കുന്ദമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. അമ്പലവയലിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറിനാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു കണ്ടെത്തൽ. എന്തുകൊണ്ട് കാറിന് തീപിടിക്കുന്നു? കാരണം ഇതാണ്. വാഹനം ദീർഘനേരം വെയിലത്ത് പാർക്ക് ചെയ്തിടുന്നത് മൂലം എഞ്ചിനും ഇലക്ട്രിക് സംവിധാനങ്ങളും ചൂടാകുകയും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും സാധ്യതയുണ്ട്. മണിക്കൂറോളം തുടർച്ചയായി വാഹനം ഓടിക്കുമ്പോൾ ബാറ്ററികൾ ചൂടാവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പരിഹാരം ഡിയോ ഡയറക്റ്റ്, ലൈറ്റർ തുടങ്ങിയ കത്തുന്ന സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. വണ്ടി തണലത്ത് പാർക്ക് ചെയ്യുക. ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ വാഹനം നിർത്തി നിർത്തി ഓടിക്കുക. ഇന്ധന ലൈനുകളിലെ ചോർച്ച, റേഡിയേറ്റർ എന്നിവ പരിശോധിക്കാനും കൃത്യമായി സർവീസ് ചെയ്യാനും മറക്കരുത്. News desk, Tatwamayi TV.